നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Welcome to my PSC bullet.
ഏറ്റവും കൂടുതൽ ആളുകൾ വെജിറ്റേറിയൻ ഭക്ഷണം പാലിക്കുന്ന രാജ്യം? Korea, China, India, Japan. ഇന്ത്യക്കാരാണ്. ഏറ്റവും കൂടുതൽ കരിമ്പ് ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം? രാജസ്ഥാൻ, ഹരിയാന, ഉത്തർപ്രദേശ്, പഞ്ചാബ്. ഏറ്റവും കൂടുതൽ കരിമ്പ് ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. വരൾച്ചയെ അതിജീവിക്കാൻ കഴിയുന്ന പയർവർഗം ഏത്? ബീൻസ്, വൻപയർ, ചെറുപയർ, മുതിര. വരൾച്ചയെ അതിജീവിക്കാൻ കഴിയുന്ന പയർവർഗമാണ് മുതിര. GST നമ്പറിലെ അക്കങ്ങളുടെ എണ്ണം എത്ര? 15 അക്കങ്ങൾ, 14 അക്കങ്ങൾ, 13 അക്കങ്ങൾ, 17 അക്കങ്ങൾ. ഒരു GST നമ്പറിൽ 15 അക്കങ്ങളാണ് ഉണ്ടായിരിക്കുക. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ബാലവിവാഹം നടക്കുന്ന സംസ്ഥാനം ഏത്? വെസ്റ്റ് ബംഗാൾ, പഞ്ചാബ്, മധ്യപ്രദേശ്, രാജസ്ഥാൻ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ബാലവിവാഹം നടക്കുന്നത് വെസ്റ്റ് ബംഗാളിലാണ്. മുട്ടയുടെ വെള്ളയിൽ അടങ്ങിയിരിക്കുന്നത് എന്ത്? Fat, calcium, vitamin, protein. മുട്ടയുടെ വെള്ളയിൽ ധാരാളം അടങ്ങിയിരിക്കുന്ന ഒന്നാണ് പ്രോട്ടീൻ. kerala കാർഷിക സർവകലാശാല സ്ഥിതി ചെയ്യുന്നത് എവിടെ? തിരൂർ, തൊടുപുഴ, മണ്ണൂത്തി, കുട്ടനാട്. kerala കാർഷിക സർവകലാശാല സ്ഥിതി ചെയ്യുന്നത് മണ്ണൂത്തിയിലാണ്. രോഗപ്രതിരോധശേഷി കുറയുന്നതിൻ്റെ ലക്ഷണം? വിശപ്പില്ലായ്മ, വയറുവേദന, മുടികൊഴിച്ചിൽ, ദാഹമില്ലായ്മ. രോഗപ്രതിരോധശേഷി കുറയുന്നതിൻ്റെ ലക്ഷണമാണ് മുടികൊഴിച്ചിൽ. ഇന്ത്യയിലെ ദേശീയ ജലജീവി ഏത്? തിമിംഗലം, ഡോൾഫിൻ, സ്രാവ്, തിരണ്ടി. ഇന്ത്യയിലെ ദേശീയ ജലജീവിയാണ് ഡോൾഫിൻ. തൊട്ടാൽ വിഷം ഉൽപ്പാദിപ്പിക്കുന്ന മത്സ്യം ഏത്? Gold fish, tuna, salmon, puffer. സ്പർശിച്ചാൽ വിഷം ഉൽപ്പാദിപ്പിക്കുന്ന മത്സ്യമാണ് പഫർ. മനുഷ്യന് എത്ര ജോഡി ഉമിനീർ ഗ്രന്ഥികളാണുള്ളത്? ഒരെണ്ണം, നാലെണ്ണം, മൂന്നെണ്ണം, ഏഴെണ്ണം. മനുഷ്യന് 3 ഉമിനീർ ഗ്രന്ഥികളാണ് ഉള്ളത്. ഏറ്റവും പഴക്കമുള്ള മലയാള ദിനപത്രം? പശ്ചിമോദയം, ചന്ദ്രിക, ജനയുഗം, രാജ്യസമാചാരം.
ഏറ്റവും പഴക്കമുള്ള മലയാള പത്രമാണ് രാജ്യസമാചാരം. ഒരു മരുന്നും കഴിക്കാതെ കൊളസ്ട്രോൾ അകറ്റുന്ന പഴം? ആപ്പിൾ, മാതളം, പേരയ്ക്ക, കോവയ്ക്ക. കൊളസ്ട്രോളിനെ പിടിച്ചുകെട്ടാൻ കഴിവുള്ള പഴമാണ് പേരയ്ക്ക. ജലദോഷം വരുത്തുന്ന വൈറസ് ഏതാണ്? Flavi, rabies, rhino, alpha. ജലദോഷം വരുത്തുന്ന വൈറസാണ് ഫ്ലാവി. വേട്ടയാടാൻ നേരത്ത് കണ്ണിൻ്റെ നിറം മാറുന്ന ജീവി ഏത്? കഴുകൻ, സിംഹം, കരടി, മൂങ്ങ. വേട്ടയാടുന്ന സമയത്ത് മൂങ്ങയുടെ കണ്ണിൻ്റെ നിറം മാറുന്നു. ഏറ്റവും ശക്തമായ വാട്ടർ പ്രൂഫ് തൂവലുള്ള പക്ഷി ഏത്? പരുന്ത്, താറാവ്, കൊക്ക്, കോഴി. താറാവിൻ്റെയാണ്. കുതിരയ്ക്ക് എത്ര മുഖഭാവങ്ങൾ ഉണ്ടാക്കാൻ പറ്റും? 17, 12, 18, 21. പഠനങ്ങൾ പ്രകാരം കുതിരകൾക്ക് 17 മുഖഭാവങ്ങൾ വരും. ആയിരക്കണക്കിന് മരങ്ങൾ ലോകമെമ്പാടും വെച്ച് പിടിപ്പിച്ച ജീവി എന്നറിയപ്പെടുന്നത്? കുരങ്ങ്, അണ്ണാൻ, കാക്ക, എലി. അണ്ണാനാണ് ശരിയായ ഉത്തരം. ഏറ്റവും ആദ്യം ശ്രദ്ധ ആകർഷിക്കുന്ന നിറം ഏത്? നീല, മഞ്ഞ, വെള്ള, പച്ച. മഞ്ഞ നിറമാണ്. കണ്ണിലൂടെ രക്തം ചീറ്റുന്ന ജീവി ഏത്? ചിലന്തി, ധ്രുവക്കരടി, ലിസാർഡ്, അണലി. കണ്ണിലൂടെ രക്തം ചീറ്റുന്ന ജീവിയാണ് ലിസാർഡ്. സ്റ്റാർ ഫിഷിന് എത്ര കൈകളാണുള്ളത്? 2 എണ്ണം, 5 എണ്ണം, 8 എണ്ണം, 12 എണ്ണം. സ്റ്റാർ ഫിഷിന് 5 കൈകളാണുള്ളത്. രാത്രി ഭക്ഷണത്തിൻ്റെ കൂടെ കഴിച്ചാൽ ഷുഗറും പ്രഷറും നിയന്ത്രിക്കുന്നത്? വെളുത്തുള്ളി, ജീരകം, ഉലുവ, ഇഞ്ചി. വെളുത്തുള്ളി. തലക്കരികിൽ മൊബൈൽ വെച്ചുറങ്ങിയാൽ ഉണ്ടാകുന്ന രോഗം? ഹൃദ്രോഗം, മറവി രോഗം, ട്യൂമർ, തിമിരം. തലക്കരികിൽ മൊബൈൽ വെച്ചുറങ്ങിയാൽ ട്യൂമർ ഉണ്ടാവാൻ 80% സാധ്യതയുണ്ട്. ആരോഗ്യത്തിന് ഉന്മേഷം തരുന്ന ചെടി ഏത്? തെച്ചി, താമര, മുല്ല, ആമ്പൽ.
ആരോഗ്യത്തിന് ഉന്മേഷം തരുന്ന ചെടിയാണ് ആമ്പൽ. കുളിക്കുന്ന വെള്ളത്തിൽ എന്ത് ചേർക്കുന്നതാണ് ഏറ്റവും നല്ലത്? വേപ്പ്, ഉപ്പ്, തുളസി, മഞ്ഞൾ. വേപ്പിൻ്റെ ഇല ചേർത്താൽ നല്ല ഉന്മേഷം ലഭിക്കും. ഗർഭിണിയാകാൻ ഏറ്റവും അനുയോജ്യമായ പ്രായം? 30 വയസ്സ്, 25 വയസ്സ്, 35 വയസ്സ്, 20 വയസ്സ്. ഗർഭിണിയാവാൻ ഏറ്റവും അനുയോജ്യമായ പ്രായം 25 ആണ്. ഏറ്റവും ആരോഗ്യകരമായ ഉപ്പ് ഏതാണ്? ഇന്ദുപ്പ്, കാരുപ്പ്, പൊടിയുപ്പ്, കല്ലുപ്പ്. ഏറ്റവും ആരോഗ്യകരമായ ഉപ്പാണ് ഇന്ദുപ്പ്. ലോകത്തിലെ ഏറ്റവും അഴിമതി കുറഞ്ഞ രാജ്യം? Italy, Germany, Norway, Denmark. ലോകത്തിൽ ഏറ്റവും അഴിമതി കുറഞ്ഞ രാജ്യങ്ങളിൽ ഒന്നാണ് ഡെൻമാർക്ക്. വേദനയെ കുറയ്ക്കുന്ന പച്ചക്കറി ഏത്? തക്കാളി, മുളക്, സവാള, വെണ്ട. മുളകാണ് ശരിയായ ഉത്തരം. ഹൃദയമിടിപ്പ് കുറയ്ക്കുന്ന പാനീയം ഏത്? കഞ്ഞിവെള്ളം, നാരങ്ങാവെള്ളം, ചൂടുവെള്ളം, തണുത്ത വെള്ളം. തണുത്ത വെള്ളം.